ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. മുൻ മുഖ്യമന്ത്രിമാരായ കമൽനാഥ്, അശോക് ഗെഹ്ലോട്ട് എന്നിവരുടെ മക്കൾ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ബി ജെ പിയുടെ രണ്ടാം ഘട്ട പട്ടിക ഉടൻ പ്രഖ്യാപിക്കും. രാജസ്ഥാനിൽ കോൺഗ്രസ് C P I M seat വിഭജനം പൂർത്തിയായി.
മധ്യപ്രദേശ്, രാജസ്ഥാൻ, അസം, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് രണ്ടാം ഘട്ടത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. കമൽനാഥ്, അശോക് ഗെഹ്ലോട്ട് എന്നിവർ വിട്ടുനിന്നപ്പോൾ ചിന്ദ്വാഡ മണ്ഡലം വീണ്ടും കമൽനാഥിന്റെ മകൻ നകുൽനാഥിന് നൽകി. അശോക് ഗെഹ്ലോട്ടിന്റെ മകൻ വൈഭവ് ഗെഹ്ലോട്ട് രാജസ്ഥാനിലെ ജലോറ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോധ്പൂരിൽ നിന്ന് മത്സരിച്ച വൈഭവ് ബി ജെ പിയുടെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനോട് പരാജയപ്പെട്ടിരുന്നു. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ രാഹുൽ കസ്വാൻ സിറ്റിംഗ് സീറ്റായ ചുരുവിൽ മത്സരിക്കും. അസമിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ ജോർഹട്ടിലാണ് ഗൗരവ് ഗൊഗോയ് ഇക്കുറി മത്സരിക്കുക. ദിഗ്വിജയ് സിംഗ്, ഹരീഷ് റാവത്ത്, സച്ചിൻ പൈലറ്റ് എന്നിവർക്ക് ടിക്കറ്റില്ല. മുൻ മുഖ്യമന്ത്രിമാരെയും മുതിർന്ന നേതാക്കളെയും രംഗത്തിറക്കാനായിരുന്നു ഹൈക്കമാൻഡിന്റെ നേരത്തെയുള്ള തീരുമാനം. രണ്ടാം ഘട്ട പട്ടികയിൽ ജനറൽ വിഭാഗത്തിൽ നിന്ന് പത്തും S C, S T, O B C വിഭാഗത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് പേരും ഇടം പിടിച്ചു. അടുത്ത കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഈ മാസം പതിനഞ്ചിന് ചേരും. ബി ജെ പിയും രണ്ടാം ഘട്ട സസ്പെൻസ് സ്ഥാനാർത്ഥി പട്ടിക വൈകാതെ പ്രഖ്യാപിക്കും. രാജസ്ഥാനിലെ സീറ്റ് വിഭജനത്തിൽ ഇന്ത്യ സഖ്യം ധാരണയിലെത്തി. C P I M, Bharat Adivasi party, Hanuman ബനിവാളിന്റെ രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടി എന്നിവർ ഓരോ സീറ്റിലുമാണ് മത്സരിക്കുക. Twenty four Delhi.